ദേശാഭിമാനി അക്ഷരമുറ്റം ക്വിസ്. ലോക ജനസംഖ്യയിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യമേത്? ഉത്തരം ഇന്ത്യ. ലോകത്തെ ഇപ്പോഴത്തെ ജനസംഖ്യ ഏകദേശം എത്രയാണ്? ഉത്തരം 820 കോടി. മനുഷ്യരുടെ അതിജീവനത്തിൻ്റെയും പ്രതിരോധത്തിൻ്റെയും അനുഭവങ്ങളുടെയും അടരുകളാണ്. ഉത്തരം നാടൻ കലകൾ. ഇന്ത്യയിൽ ഇപ്പോഴത്തെ ജനസംഖ്യ ഏകദേശം എത്രയാണ്? ഉത്തരം 146 കോടി. ഇന്ത്യയിലെ ഏറ്റവും ഭാരം കുറഞ്ഞ ആക്റ്റീവ് വീൽചെയറായ YD1 നിർമ്മിച്ച സ്ഥാപനം? ഉത്തരം IIT Madras. ഇന്ത്യയിൽ കാണപ്പെടുന്ന ഗംഗ ഡോൾഫിൻ്റെ മറ്റൊരു പേര്? ഉത്തരം സൂസു. തോറ്റില്ല എന്ന രാഷ്ട്രീയ നാടകം രചിച്ചതാര്? ഉത്തരം തകഴി ശിവശങ്കരപ്പിള്ള. ക്രയോമാൻ ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ഇപ്പോഴത്തെ ISRO ചെയർമാനായ ഡോക്ടർ വി നാരായണൻ. തേനിൻ്റെ ശുദ്ധി പരിശോധിക്കാൻ ഉപയോഗിക്കുന്ന ടെസ്റ്റിൻ്റെ പേര്? ഉത്തരം അനിലിൻ ക്ലോറൈഡ് ടെസ്റ്റ്. അന്താരാഷ്ട്ര ഭിന്നശേഷി ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ഡിസംബർ 3-ന്. എഴുത്തച്ഛൻ പുരസ്കാരം നേടിയ ആദ്യ വനിത? ഉത്തരം ബാലാമണി അമ്മ. വനിതകളെ മാത്രമായി ബഹിരാകാശത്ത് എത്തിച്ച് വിജയകരമായി മടങ്ങിയെത്തിയ ആദ്യ പേടകമേത്? ഉത്തരം ന്യൂ ഷെപ്പേർഡ്. ഏത് സംഘടനയാണ് ലോക ജനസംഖ്യ ആചരിക്കുന്നത്? ഉത്തരം യുണൈറ്റഡ് നേഷൻ ഡെവലപ്മെൻറ്റ് പ്രോഗ്രാം. എന്നു മുതലാണ് ഐക്യരാഷ്ട്ര സംഘടന ലോക ജനസംഖ്യാ ദിനം ആചരിച്ചു തുടങ്ങിയത്? ഉത്തരം 1989-ൽ. ലോക ജനസംഖ്യാ ദിനം എന്ന ആശയം ആദ്യമായി നിർദ്ദേശിച്ച മലയാളി ആര്? ഉത്തരം KC Zacharia. ഇംഗ്ലീഷിൽ കഥാഗാനങ്ങൾ അറിയപ്പെടുന്നത് എങ്ങനെ? ഉത്തരം ബാലഡ്. ജീവിക്കുന്ന ഫോസിൽ എന്നറിയപ്പെടുന്ന 2016 HO3 എന്ന ഛിന്നഗ്രഹത്തെക്കുറിച്ച് പഠിക്കുവാൻ ചൈന വിക്ഷേപിച്ച ദൗത്യം? ഉത്തരം ടിയാൻവെൻ 2. അവസാനമായി ഇന്ത്യയിൽ സെൻസസ് നടന്ന വർഷം? ഉത്തരം 2011. എന്നാണ് ആദ്യത്തെ സമ്പൂർണ്ണ സെൻസസ് ഇന്ത്യയിൽ നടന്നത്? ഉത്തരം 1881-ൽ. ലോക ജനസംഖ്യ 800 കോടിയിൽ എത്തിച്ച കുഞ്ഞിൻ്റെ പേര്? ഉത്തരം വിനീസ് മാബൻ.
ലോക ജനസംഖ്യയെക്കുറിച്ചുള്ള പഠനത്തിന് പറയുന്ന പേര്? ഉത്തരം ഡെമോഗ്രഫി. ഇന്റർനെറ്റിൽ ലോക ജനസംഖ്യയുടെ കണക്കുകൾ കാണുന്നത് എവിടെയാണ്? ഉത്തരം വേൾഡ് പോപ്പുലേഷൻ ക്ലോക്ക്. എല്ലാ പൗരന്മാർക്കും നീതി ലഭിക്കുന്നതിന് സൗജന്യ നിയമസഹായം നൽകേണ്ടത് ഭരണ സംവിധാനത്തിൻ്റെ ഏത് ആർട്ടിക്കിളിൽ പറയുന്നു? ഉത്തരം ആർട്ടിക്കിൾ 39A. Crustacean ജലജീവികൾക്ക് ഉദാഹരണം? ഉത്തരം ചെമ്മീൻ, ഞണ്ട്. ഒരു സ്കൂൾ തുറക്കാൻ ആളൊരു ജയിലിലടയ്ക്കുകയാണ് എന്ന് പ്രസ്താവിച്ച എഴുത്തുകാരൻ ആരാണ്? ഉത്തരം വിക്ടർ ഹ്യൂഗോ. മെഡിക്കൽ ഷോപ്പിൽ രജിസ്റ്റർ ഫാർമസിസ്റ്റ് അല്ലാത്തവർ മരുന്ന് വിൽക്കുന്നത് തടയാൻ നിലവിൽ വരുന്ന ആപ്ലിക്കേഷൻ ഏതാണ്? ഉത്തരം കോമ്പൗണ്ടർ ആപ്ലിക്കേഷൻ. പൂർണ്ണമായും നിർമ്മിത ബുദ്ധി സാങ്കേതിക വിദ്യയിൽ നിർമ്മിച്ച ലോകത്തിലെ ആദ്യ സിനിമ എന്ന് പരസ്യം ചെയ്യപ്പെട്ട കന്നഡ സിനിമ? ഉത്തരം ലവ് you. Digital പിന്നിൻ്റെ പൂർണ്ണ രൂപം എന്താണ്? ഉത്തരം ഡിജിറ്റൽ പോസ്റ്റ് ഇൻഡെക്സ് നമ്പർ. കറുത്ത ഈയത്തെ സ്വർണ്ണമാക്കി വിസ്മയം സൃഷ്ടിച്ച പരീക്ഷണശാല? ഉത്തരം സെറൻ. 2025-ലെ വിംബിൾഡൺ ചാമ്പ്യൻഷിപ്പിലെ ലേഡീസ് സിംഗിൾസ് ടെന്നീസ് കിരീടം നേടിയത്? ഉത്തരം ഇഗ സ്വിടെക്. വനിതാ ക്രിക്കറ്റ് ടീം അംഗങ്ങളെ തിരഞ്ഞെടുക്കുവാൻ നിർമ്മിത ബുദ്ധി സാങ്കേതിക വിദ്യ ഉപയോഗപ്പെടുത്തിയ രാജ്യം? ഉത്തരം ഇംഗ്ലണ്ട്. 2025-ൽ G20 ഉച്ചകോടിക്ക് ആതിഥേയം വഹിക്കുന്ന രാജ്യമേത്? ഉത്തരം ദക്ഷിണാഫ്രിക്ക. പ്രധാനമന്ത്രി, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്, ലോകസഭാ പ്രതിപക്ഷ നേതാവ് എന്നിവർ ഉൾപ്പെടുന്ന സമിതി ഇന്ത്യയിലെ ഏത് പുരസ്കാര ജേതാവിനെയാണ് തിരഞ്ഞെടുക്കുന്നത്? ഉത്തരം ഗാന്ധി സമാധാന സമ്മാനം. ഉക്രൈൻ ഡ്രോൺ ആക്രമണ പ്രവർത്തനത്തിൻ്റെ പേര്? ഉത്തരം ഓപ്പറേഷൻ സ്പൈഡർ വെബ്. ഇന്ത്യയിലെ ആദ്യത്തെ ഭാഷാ സാഹിത്യ സാംസ്കാരിക മ്യൂസിയമായ അക്ഷരം മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം കോട്ടയം നാട്ടകത്ത്. വെള്ളപ്പൊക്കം സംബന്ധിച്ച് മുന്നറിയിപ്പ് 2 ദിവസം മുമ്പ് നൽകാൻ സാധിക്കുന്ന വെബ് അടിസ്ഥാനമാക്കിയ പ്ലാറ്റ്ഫോം? ഉത്തരം C flood, Centre for Development of Advanced Computing.
കേന്ദ്ര സർക്കാർ തുടക്കമിട്ട റാമ്പ് സ്കീം ഏത് മേഖലയുടെ വളർച്ച ലക്ഷ്യമിട്ടിട്ടുള്ളതാണ്? ഉത്തരം സൂക്ഷ്മ, ചെറുകിട, ഇടത്തര വ്യവസായ സംരംഭങ്ങൾ. കേന്ദ്ര സ്റ്റാറ്റിസ്റ്റിക്സ് മന്ത്രാലയത്തിൻ്റെ റിപ്പോർട്ട് പ്രകാരം രാജ്യത്ത് പ്രോട്ടീൻ ഉപയോഗത്തിൽ ഒന്നാമതെത്തിയത്? ഉത്തരം കേരളം. ഇന്ത്യൻ നേവിയിലെ ആദ്യ വനിതാ ഫൈറ്റർ പൈലറ്റ്? ഉത്തരം ആസ്ത പുനിയ. 2025 ജൂലൈയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബ്രിക്സ് ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നതിനായി സന്ദർശിച്ച രാജ്യം? ഉത്തരം ബ്രസീൽ. കേരളത്തിലെ ആദ്യത്തെ ഇന്റഗ്രേറ്റഡ് ഫാമിലി ഹെൽത്ത് സെന്റർ നിലവിൽ വരുന്ന സംസ്ഥാനം? ഉത്തരം തിരുവനന്തപുരം. കേരളത്തിലെ ആദ്യ AI robotics research and development centre പ്രവർത്തനം ആരംഭിക്കുന്നത്? ഉത്തരം കൊട്ടാരക്കര. യാത്രക്കാരെ വഹിച്ച് വിജയകരമായി പറന്ന ലോകത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ വൈദ്യുത വിമാനം? ഉത്തരം അലിയ CX 300. കേരളത്തിൽ ആൻറ്റിബയോട്ടിക്കുകൾ നൽകുന്നതിനുള്ള കവറുകൾക്ക് ആരോഗ്യവകുപ്പ് നിർദ്ദേശിക്കുന്ന നിറം? ഉത്തരം നീല നിറം. 2025-2026-ലെ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് വേദിയാകാൻ പോകുന്നത്? ഉത്തരം തൃശ്ശൂർ. അടുത്തിടെ ഭാരത് ബയോടെക് നിർമ്മിച്ച ഓറൽ കോളറ വാക്സിൻ ഏതാണ്? ഉത്തരം ഹിൽകോൾ. RBIയുടെ 90-ാം വാർഷികത്തിൻ്റെ ഭാഗമായി പൂർത്തിയാക്കിയ സീരീസ്? ഉത്തരം RBI Unlocked Beyond the Rupee. കടുവ സങ്കേതത്തിന് പുറത്തുള്ള കടുവകളെ സംരക്ഷിക്കുന്നതിനുള്ള കേന്ദ്ര സർക്കാർ പദ്ധതിയിൽ കേരളത്തിൽ നിന്നും ഉൾപ്പെട്ട പ്രദേശം? ഉത്തരം വയനാട്. ഏറ്റവും വലിയ മെഗാ ശുചിത്വ പരിപാടി നടത്തുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ജില്ല? ഉത്തരം നുവാപാഡ, ഒഡീഷ. കാലാവസ്ഥാ വകുപ്പിൻ്റെ മാനദണ്ഡങ്ങൾ പ്രകാരം അതിതീവ്രത മഴയായി പ്രഖ്യാപിക്കണമെങ്കിൽ എത്ര മില്ലി ലിറ്റർ കൂടുതൽ മഴ ലഭിക്കണം? ഉത്തരം 204.4 millilitre. Hindustan Unilever Limited managing director CEOയുമായി നിയമിതയായ മലയാളി? ഉത്തരം പ്രിയ നായർ. രാജ്യത്തെ ആദ്യത്തെ തേൻ മ്യൂസിയം നിലവിൽ വരുന്നത്? ഉത്തരം മാവേലിക്കര.
ഇന്ത്യയുമായി അന്തർവാഹിനി സഹകരണ മേഖലയിൽ രണ്ട് പുതിയ കരാറുകളിൽ ഒപ്പുവച്ച രാജ്യം? ഉത്തരം ദക്ഷിണാഫ്രിക്ക. മലാല ദിനം എന്നാണ്? Please comment your answer. Thanks for watching.